ന്യായാധിപന്മാർ അദ്ധ്യായം രണ്ട് ബോക്കിമിൽ വച്ചുള്ള മുന്നറിയിപ്പ് കർത്താവിൻ്റെ ദൂതൻ ഗിൽഗാലിൽ നിന്ന് ബോക്കീമിലേക്ക് ചെന്നു അവൻ പറഞ്ഞു നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് ഞാൻ നിങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നു നിങ്ങളോട് ചെയ്ത ഉടമ്പടി ഒരിക്കലും ഞാൻ ലംഘിക്കുകയില്ലെന്നും ഈ ദേശവാസികളുമായി യാതൊരു സഖ്യവും നിങ്ങൾ ചെയ്യരുതെന്നും അവരുടെ ബലിപീഠങ്ങളെ നശിപ്പിച്ച് കളയണമെന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നാൽ നിങ്ങളെൻ്റെ കൽപ്പന അനുസരിച്ചില്ല നിങ്ങൾ ഈ ഈ ചെയ്തത് എന്താണ് അതിനാൽ ഞാൻ പറയുന്നു നിങ്ങളുടെ മുൻപിൽ നിന്ന് ഞാൻ അവരെ പുറത്താക്കുകയില്ല അവർ നിങ്ങളുടെ എതിരാളികളായിത്തീരും അവരുടെ ദേവന്മാർ നിങ്ങൾക്ക് കെണിയാവുകയും ചെയ്യും കർത്താവിൻ്റെ ദൂതൻ ഇത് അറിയിച്ചപ്പോൾ ഇസ്രായേൽ ജനം ഉച്ചത്തിൽ കരഞ്ഞു അവർ ആ സ്ഥലത്തിന് ബോഖീം എന്ന് പേരിട്ടു അവർ അവിടെ കർത്താവിന് ബലിയർപ്പിച്ചു ജോഷുവയുടെ മരണം ജോഷുവ ഇസ്രായേൽ ജനത്തെ പറഞ്ഞയച്ചും അവർ ഓരോരുത്തരും തങ്ങൾക്ക് അവകാശമായി ലഭിച്ച ദേശം കൈവശമാക്കാൻ പോയി ജോഷുവയുടെയും കർത്താവ് ഇസ്രായേലിന് ചെയ്ത വലിയ കാര്യങ്ങൾ നേരിട്ട് കാണുകയും ജോഷുവയ്ക്ക് ശേഷവും ജീവിച്ചിരിക്കുകയും ചെയ്ത ശ്രേഷ്ഠന്മാരുടെയും കാലത്ത് ജനം കർത്താവിനെ സേവിച്ചും കർത്താവിൻ്റെ ദാസനും നൂനിൻ്റെ മകനുമായ ജോഷ നൂറ്റിപ്പത്താമത്തെ വയസ്സിൽ മരിച്ചു അങ്ങനെ ഗാഷ് പർവ്വതത്തിന് വടക്ക് എഫ്രൈം മലനാട്ടിൽ തിംനാ തെഹൊറേസിൽ അവൻ്റെ അവകാശഭൂമിയുടെ അതിർത്തിക്കുള്ളിൽ അടക്കി ആ തലമുറ മുഴുവൻ തങ്ങളുടെ പിതാക്കന്മാരോട് ചേർന്നു അവർക്ക് ശേഷം കർത്താവിനെയോ ഇസ്രായേലിനടുത്ത് ചെയ്ത ഇസ്രായേലിന് അവിടുന്ന് ചെയ്ത വലിയ കാര്യങ്ങളെയോ അറിയാത്ത മറ്റൊരു തലമുറ വന്നു ബാലിനെ ആരാധിക്കുന്നു ഇസ്രായേൽ ജനം കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്തു ബാൽ ദേവന്മാരെ സേവിച്ചു തങ്ങളുടെ പിതാക്കന്മാരെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദൈവമായ കർത്താവിനെ അവർ ഉപേക്ഷിച്ചു ചുറ്റുമുള്ള ജനങ്ങളുടെ ദേവന്മാരുടെ ചുറ്റുമുള്ള ജനങ്ങളുടെ ദേവന്മാരുടെ പിന്നാലെ അവർ പോയി അവർക്ക് മുൻപിൽ കുമ്പിട്ടു അങ്ങനെ അവർ കർത്താവിനെ പ്രകോപിപ്പിച്ചു അവർ കർത്താവിനെ ഉപേക്ഷിച്ച് ബാൽ ദേവന്മാരെയും ദേവതകളെയും സേവിച്ചു ഇസ്രായേലിനെതിരെ കർത്താവിൻ്റെ കോപം ജലിച്ചും അവിടുന്ന് അവരെ കവർച്ചക്കാർ കേൾപ്പിച്ചു കൊടുത്തു അവർ അവരെ കൊള്ളയടിച്ചു ചുറ്റുമുള്ള ശത്രുക്കളുടെ ആധിപത്യത്തിന് അവരെ വിട്ടുകൊടുത്തും അവരോട് എതിർത്തു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല കർത്താവ് ശപഥം ചെയ്തത് കർത്താവ് ശപഥം ചെയ്തവർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നത് ചെന്നിടത്തൊക്കെയും നാശം വരത്തക്ക വിധം കർത്താവിൻ്റെ കരം അവർക്കെതിരായിരുന്നു അവർ വളരെ കഷ്ടത അനുഭവിച്ചും അപ്പോൾ കർത്താവ് ന്യായാധിപന്മാരെ നിയമിച്ചും കവർച്ച ചെയ്തിരുന്നവരുടെ ആധിപത്യത്തിൽ നിന്ന് അവർ വളരെ രക്ഷി അവർ ആധിപത്യത്തിൽ നിന്ന് അവർ അവരെ രക്ഷിച്ചും എങ്കിലും ന്യായാധിപന്മാരെ അവർ അനുസരിച്ചില്ല അന്യദേവന്മാരുടെ പിറകെ പോയി അവരെ വന്നിച്ചും കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ച പിതാക്കന്മാരുടെ മാർഗത്തിൽ നിന്ന് അവർ വേഗം വ്യതിചലിച്ചും അവരെ അവർ അവരെ അനുകരിച്ചില്ല ന്യായാധിപന്മാരെ നിയമിച്ചപ്പോഴൊക്കെ കർത്താവ് അവർ ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരുന്നു അവരുടെ കാലത്ത് കർത്താവ് ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ജനത്തെ രക്ഷിച്ചിരുന്നു കാരണം തങ്ങളെ പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നവർ നിമിത്തമുള്ള അവരുടെ രോദനം കേട്ട് കർത്താവിന് അവരിൽ അനുകമ്പ ജനിച്ചിരുന്നു എന്നാൽ ന്യായാധിപന്മാർ മരിക്കുമ്പോൾ അവർ വഴിതെറ്റി തങ്ങളുടെ പിതാക്കന്മാരെക്കാൾ വഷളായി ജീവിക്കും മറ്റു ദേവന്മാരെ സേവിച്ചും നമസ്കരിച്ചും അവരുടെ പിന്നാലെ പോകും തങ്ങളുടെ ആചാരങ്ങളും മർക്കിടമുഷ്ടിയും അവർ ഉപേക്ഷിച്ചില്ല കർത്താവിൻ്റെ കോപം ഇസ്രായേലിനെതിരെ ജലിച്ചും അവിടെന്നു പറഞ്ഞു ഈ ജനം അവരുടെ പിതാക്കന്മാരോട് ഞാൻ ചെയ്ത ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു എൻ്റെ വാക്കുകൾ അവർ അനുസരിച്ചില്ല അതിനാൽ ജോഷ മരിക്കുമ്പോൾ അവശേഷിച്ചിരുന്ന ജനതകളെ അവരുടെ മുൻപിൽ നിന്ന് ഞാൻ നീക്കിക്കളയുകയില്ല അങ്ങനെ തങ്ങളുടെ പിതാക്കന്മാരെ പോലെ കർത്താവിൻ്റെ വഴികളിൽ നടക്കാൻ അവർ ശ്രദ്ധിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് പരീക്ഷിക്കണം അതുകൊണ്ട് കർത്താവ് ആ ജനതകളെ ഉടനെ നീക്കിക്കളയുകയോ ജോഷുവായുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയോ ചെയ്തില്ല കർത്താവിൻ്റെ വചനം